നമസ്കാരം. മാഹിയിൽ സി പി എമ്മിന്റെ അടവ് നയം ഏശാതെ അണികൾ അതൃപ്തിയിൽ. മാഹിയിലെ രണ്ട് ലോക്കലുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാനുള്ള കണ്ണൂർ ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശത്തിനെതിരെ കടുത്ത അതൃപ്തി പുകയുന്നുണ്ട്. തിരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാതെ മാറി നിൽക്കാനും ഒരു വിഭാഗം ആലോചിക്കുന്നുണ്ട്. ഇതോടെ ഇന്ത്യ മുന്നണിയെ കൈവിട്ട് കളിച്ച സി പി എം വാരിക്കുഴിയിൽ വീണിരിക്കുകയാണ്. എന്നാൽ കേരളത്തിലെ ആവേശം മാഹിയിൽ ഇല്ലാത്തത് സി പി എമ്മിന് ആശ്വാസമേകുന്നുണ്ട്. പുതുച്ചേരി ലോക്സഭാ മണ്ഡലത്തിന്റെ ഒരറ്റത്ത് കിടക്കുന്ന മാഹിയിൽ സ്ഥാനാർത്ഥികൾ പേരിന് ഒരു തവണ വന്നുപോയതല്ലാതെ മറ്റു പ്രചാരണമൊന്നുമില്ല. മൂലക്കടവിൽ നിന്നും പന്തയ്ക്കൽ വഴി മാഹിയിലേക്കുള്ള ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു സ്ഥാനാർത്ഥികളുടേത്. രാവിലെ വന്ന് അവർ പുതുച്ചേരിയിലേക്ക് വൈകിട്ടത്തെ വണ്ടിക്ക് മടങ്ങുകയും ചെയ്തു. ചില സമയങ്ങളിലൊക്കെ പാട്ടുവെച്ച് ചില ഒറ്റപ്പെട്ട തിരഞ്ഞെടുപ്പ് പ്രചാരണ വാഹനങ്ങൾ പോകുന്നുണ്ടെങ്കിലും ജാഥകളോ റോഡ് ഷോകളോ ഫ്ലെക്സുകളോ ഒന്നും ഇവിടെയില്ല. പാർട്ടി യോഗങ്ങളിൽ സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ അടങ്ങിയ ലഘുലേഖകൾക്കും വിലക്കുണ്ട്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ വഴി പ്രചാരണം നടത്തിയാലും പിടിവീഴും. പൊതുയോഗങ്ങളിൽ ചായ കൊടുക്കുന്നതുവരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കുടിവെള്ളവും സംഭാരവും ഇഷ്ടം പോലെ നൽകാം. മാഹിക്ക് തൊട്ടടുത്തുള്ള വടകരയിലും കോഴിക്കോടും കണ്ണൂരും മത്സരം കോൺഗ്രസും എൽ ഡി എഫും തമ്മിലാണെങ്കിലും പുതുച്ചേരിയിൽ ഇരു പാർട്ടികളും ബി ജെ പിയെ എതിർക്കാൻ ഭായി ഭായിയാണ്. ഡി എം കെ നയിക്കുന്ന ഇന്ത്യ മുന്നണിയാണ് പുതുച്ചേരിയിൽ എൻ ഡി എ നേരിടുന്നത്. പുതുച്ചേരി മുൻ മുഖ്യമന്ത്രി വൈദ്യലിംഗമാണ് സ്ഥാനാർത്ഥി. ബി ജെ പിക്കായി എ നമശിവായവും പോരിനിറങ്ങുന്നു. എ ഐ ഡി എം കെയുടേത് ഉൾപ്പെടെ ഇരുപത് സ്ഥാനാർത്ഥികൾ മാഹിയിലുണ്ട്. പുതുച്ചേരിയിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമ്പോൾ മാഹിയിൽ സി പി എം പിന്തുണ United Republican Party of India സ്ഥാനാർത്ഥി കെ പ്രഭുദേവനാണ്. കണ്ണൂരും വടകരയും ബി ജെ പി തങ്ങളുടെ കോൺഗ്രസ് സഖ്യത്തെ ആയുധമാക്കുമോ എന്ന ഭയത്താലാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഗ്യാസ് സിലിണ്ടർ അടയാളത്തിൽ മത്സരിക്കുന്ന പ്രഭുദേവനെ പിന്തുണയ്ക്കുന്നത്. ഏപ്രിൽ പത്തൊൻപതിന് ഒന്നാം ഘട്ടത്തിലാണ് ലക്ഷദ്വീപ് ഉൾപ്പെടെ പന്ത്രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിൽ മാഹിയും ഉൾപ്പെടും. മാഹിയിൽ മുപ്പത്തോരായിരത്തി മുപ്പത്തിയെട്ട് വോട്ടർമാരാണ് ബൂത്തിലെത്തേണ്ടത്. മുപ്പത്തൊന്ന് ബൂത്തുകളുള്ള ഇവിടെ മുഴുവൻ ബൂത്തുകളിലെയും പോളിംഗ് നിയന്ത്രിക്കുന്നത് വനിതകൾ മാത്രമാണ്. ബൂത്ത് ഏജന്റുമാരിൽ ഭൂരിഭാഗവും വനിതകളാണ് എന്ന പ്രത്യേകതയും ഇക്കുറി മാഹിക്കുണ്ട്. വോട്ടർമാരിൽ കൂടുതൽ സ്ത്രീകളാണ്. പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത്തിമൂന്ന് പേർ സ്ത്രീകളും പതിനാലായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് പേർ പുരുഷന്മാരുമാണ്. C P M Thalassery area കമ്മിറ്റിക്ക് കീഴിലുള്ള പ്രദേശമാണ് മാഹി. പള്ളൂരിലും മാഹിയിലുമായി രണ്ട് ലോക്കൽ കമ്മിറ്റികളാണ് ഇവിടെയുള്ളത്.